ഒരു സുന്നത്ത് ഉമ്മ നമ്മളോട് ഒഴിവാക്കാൻ പറയണം എങ്ങനെ ഒഴിവാക്കാൻ എന്തോ ഒരു സാഹചര്യത്തില് ഉദാഹരണത്തിന് റമദാൻ ഇരുപത്തി ഏഴാം രാവ് ഉമ്മ പറയാണ് മോനെ നീ ഇന്ന് പള്ളിപ്പുണ്ടോ ആ പോണം ഈ മഴയും കാറ്റും കോളൊക്കെ ആയത് കൊണ്ട് കറണ്ട് ഇടക്കിടക്ക് പോകണ്ട് എന്തോ എനിക്ക് ബേജാറ് ഇട ആരുല്ല കഴിഞ്ഞ എല്ലൊക്കെ മോള് മോനൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ ആരുമില്ലാലോ നീ ഇന്ന് തറാവിയും ഇത്രൊക്കെ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കോ മോനെ എനിക്ക് എന്തോ ഒരു പേടിയും അവിടെന്തോ മസാല വീട്ടിൽ നിന്ന് നിസ്കരിക്കണം ഉമ്മ ഉമ്മക്ക് വേണ്ടിട്ട് ഏതൊരാവ് ഇരുപത്തിയാവ് ഉമ്മ ഈ ലോകത്ത് ഉമ്മ സ്വന്തം ആ വിളിക്ക് ഉത്തരം കൊടുത്തിട്ടില്ലെങ്കിൽ ഉമ്മക്ക് വിഷമാവെന്ന് കണ്ടാൽ ഉമ്മക്ക് ഉത്തരം കൊടുക്കുക നിസ്കാരത്തിൽ കൈകളക്കാനുള്ള മസ്സലാ പറയണത് എത്രമാത്രം പ്രാധാന്യമുണ്ട് നിങ്ങൾ ആലോചിച്ചോ ആരാണ് ഉമ്മ പകരമില്ലാത്ത അക്ഷരങ്ങളാണ് ഉമ്മ ഉമ്മാനെ കുറിച്ചിട്ടുള്ള പ്രസംഗം യൂട്യൂബിൽ കേട്ടിട്ട് കരി